ഹലോ ഗൈസ്, chempaneerpoovinte ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതിക്ക് പനിയൊക്കെയാണ്, ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ സച്ചി പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അവർ രണ്ടാളും കൂടെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകുന്നുണ്ട്. അതിനു മുന്നേ നമ്മുടെ ചന്ദ്രൻ പറയുന്നുണ്ട്, അവളിവിടെ വന്ന് കയറിയ മുതൽ എനിക്ക് എന്താ പറയുക ഉറക്കം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവർ രണ്ടാളും കൂടെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വരുമ്പോഴാണ് ശ്രുതിയുടെ അമ്മയും മോനും ഉണ്ടല്ലോ, അവർ ഹോസ്പിറ്റലിൽ ഇങ്ങനെ അത് മോനെ ഇങ്ങനെ സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് അമ്മ ഇങ്ങനെ ഓടി കരഞ്ഞുകൊണ്ട് ഓടിയൊക്കെ വരികയാണ്. നേഴ്സും ഡോക്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അവരത് കണ്ടിട്ട് അടുത്തേക്ക് പോകും. ആ സമയത്ത് ഇങ്ങനെ ഡോക്ടറോടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കേൾക്കില്ല കേട്ടോ, പ്രൊമോ അല്ലേ. എന്നിട്ട് നിങ്ങൾ പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മോനെയും അമ്മയും എങ്ങനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ പോവുക എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അതിലിടക്ക് ശ്രുതി എങ്ങനെയൊക്കെയോ വിളിക്കും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഒരുമിച്ച് തന്നെ ഉണ്ടാവുക, ശ്രുതിയുടെ ഷോറൂമിലുണ്ടാവുക. അപ്പോൾ എന്നിട്ട് ഫോൺ ഇന്നാ ശ്രുതി ഫോൺ അടിക്കുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും ആരാന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും പേരൊന്നും കാണുന്നില്ല, ഒരു എം എന്നാ കാണുന്നത്, ആരാ എം എന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുമല്ലോ അമ്മയാണെന്നുള്ളത്. എന്നിട്ട് ശ്രുതി അടുത്തേക്ക് വന്ന് ഓടി വന്നിട്ട് ഇങ്ങനെ പറയും, അത് എം എൻ്റെ ഒരു ക്ലയൻറ്റാണ് മഞ്ജു എന്നിങ്ങനെ പറയും. പിന്നെ കാണിക്കുന്നത് ശ്രുതി ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ അപ്പോഴും സച്ചിയും രേവതിയും ആ അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇവർ തമ്മിൽ തമ്മിൽ കാണുമെന്നൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ ഇത്രയേ ഉള്ളൂ. Thank you so much.